ലോട്ടറി വിൽപ്പനക്കാരന്റെ ലോട്ടറി കെട്ടുകൾ കൈക്കലാക്കിയ സംഭവത്തിൽ പ്രതിയെ അഞ്ചൽ പോലീസ് പിടികൂടി. അഞ്ചലിൽ കപ്പലണ്ടി വ്യാപാരം നടത്തിവരുന്ന തമിഴ്നാട് സ്വദേശിയാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതാം തീയതി രാത്രിയോടുകൂടിയാണ് സംഭവം. ബസ്സിൽ പുനലൂരിൽ നിന്നും അഞ്ചലിലെ കശുവണ്ടി ഫാക്ടറിക്ക് എതിർവശത്ത് പ്രവർത്തിക്കുന്ന കെ ജെ ബി ലോട്ടറിയിലേക്ക് കൊണ്ടുവന്ന ലോട്ടറി ബസ് ജീവനക്കാരൻ അർച്ചന ഹോട്ടലിന് സമീപത്ത് ബൈക്കിൽ വെച്ച് കടയിലേക്ക് കയറി തിരികെ വരുമ്പോഴാണ് കാണാതായത്. തുടർന്ന് ലോട്ടറി വ്യാപാരി ഹംസ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. ലോട്ടറി നഷ്ടപ്പെട്ട വിവരം സോഷ്യൽ മീഡിയ വഴി പൊതുജനങ്ങളെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ തുടർന്ന് രണ്ട് ദിവസം അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഓണക്കാലമായതോടെ എൺപതിനായിരം രൂപയുടെ ലോട്ടറിയാണ് ഹംസയ്ക്ക് നഷ്ടപ്പെട്ടത്.
Punalur Radhas, Chowk road, Punalur.
കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി ഒരു എൺപതിനായിരം രൂപ വില വരുന്ന കുറേയധികം ടിക്കറ്റ് എനിക്ക് നഷ്ടപ്പെട്ടിരുന്നു. അത് നഷ്ടപ്പെട്ട് ഓൺലൈൻ മീഡിയാസും നാട്ടുകാർ, പോലീസ്, എൻ്റെ സഹപ്രവർത്തകർ, മറ്റ് ലോട്ടറി കച്ചവടം നടത്തുന്ന ഒരുപാട് പേര് പലരും സഹായിച്ച് നഷ്ടപ്പെട്ട അത്രയും തന്നെ ടിക്കറ്റിന് പല കടക്കാരായിട്ട് കുറേശ്ശെ ടിക്കറ്റ് തന്ന് എൻ്റെ അന്നത്തെ ദിവസത്തെ കച്ചവടങ്ങളെല്ലാം മേക്കപ്പ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി തന്ന്. ഭാഗ്യവശാൽ അത് കിട്ടിയ ആൾ പ്രൈസ് ടിക്കറ്റ് മാറുന്നതിനൊക്കെ വേണ്ടി കൊണ്ടുവന്നതിൽ മറ്റൊരു കടക്കാരൻ വിളിച്ചറിയിക്കുകയും അത് പോയി കണ്ട് അത് എൻ്റെ ടിക്കറ്റാണെന്ന് മനസ്സിലായി. അതിൻ പ്രകാരം അത് തിരിച്ച് കവർ എടുത്ത് പോലീസിൽ അറിയിച്ച് പോലീസ് പോയി മറ്റുള്ള ബാക്കി ടിക്കറ്റുകളും എടുത്ത് തന്ന് ആ ഭാഗം സന്തോഷകരമായിട്ട് നീക്കിയെടുത്തു. കഴിഞ്ഞ മൂന്ന് നാല് ദിവസത്തേക്ക് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും വളരെയധികം തളർന്നിരുന്നു. അതിന് സഹായിക്കാൻ പലരും തയ്യാറായിട്ടും ഉണ്ടായിരുന്നു. പലരും സഹായിക്കുകയും ചെയ്തു. സാമ്പത്തികമായിട്ടും സഹായിച്ചവരുണ്ട്. തൽക്കാലം നീ കയ്യിൽ നിന്ന് നിന്ന് പോട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം എല്ലാവർക്കും ഇതൊരു സാഹചര്യം വെച്ച് തന്നെ എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. ചെറുതും വലുതുമായ എല്ലാ സഹായത്തിനും വാക്കുകൊണ്ടും പ്രാർത്ഥന കൊണ്ടും പ്രവൃത്തി കൊണ്ടും സഹായിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് വലിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നു ലോട്ടറി വ്യാപാരിയായ ഹംസ. എന്നാൽ കഴിഞ്ഞ ദിവസം നഷ്ടപ്പെട്ട ലോട്ടറിയിൽ സമ്മാനമടിച്ചത് മാറാനായി അഞ്ചൽ ചന്തമുക്കിലുള്ള ലോട്ടറി കടയിലെത്തിയ ഒരാളെ കയ്യോടെ പിടികൂടുകയായിരുന്നു. തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും അർച്ചന ഹോട്ടലിന് സമീപത്തുള്ള തറയിൽ കിടന്ന പൊതിഞ്ഞ വലിയ ലോട്ടറിക്കെട്ട് കൈക്കലാക്കിയത് ഇയാളാണെന്ന് മനസ്സിലായി. വിവരമറിഞ്ഞ് അഞ്ചൽ പോലീസ് സംഭവസ്ഥലത്ത് എത്തുകയും ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇയാൾ തമിഴ്നാട് സ്വദേശിയാണ്. ഏറെ നാളുകളായി അഞ്ചലിൽ കപ്പലണ്ടി വ്യാപാരം നടത്തിവരുന്ന ആളാണ്. ഇയാൾ അഞ്ചൽ ചന്തയ്ക്കകത്ത് വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ഇയാളുടെ വീട്ടിലെത്തി എൺപതിനായിരത്തോളം രൂപയുടെ ലോട്ടറി സഞ്ചിയിൽ പൊതിഞ്ഞ നിലയിൽ പോലീസ് കണ്ടെടുത്തു.
തുടർന്ന് ഇയാളെ അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് കൂടുതൽ ചോദ്യം ചെയ്യൽ നടത്തി. എന്നാൽ പരാതിക്കാരനായ ലോട്ടറി വ്യാപാരി ഹംസ തനിക്ക് പരാതിയില്ലെന്നറിയിച്ചതിനെ തുടർന്ന് ഇയാളെ വെറുതെ വിടുകയായിരുന്നു. ലോട്ടറി നഷ്ടപ്പെട്ട് വലിയ മാനസിക സമ്മർദ്ദത്തിലായ തന്നെ സഹായിച്ച പോലീസിനും സോഷ്യൽ മീഡിയ വഴി സംഭവം പൊതുജനങ്ങളിലേക്ക് എത്തിച്ച സുഹൃത്തുക്കൾക്കും ഹംസ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.